പിടിക്കാൻ ഇറങ്ങി വന്നേക്കുവാ. ഇത് കണ്ടോ, ഈ കൊടും കാട്ടിക്കൂടെയാണ് ചാടി വന്നേക്കണേ. ഒരുപാട് ദൂരം കാട്ടിക്കൂടെ. ഇവിടെ തൊട്ട് താഴെ ഭാഗത്ത് പുഴയുണ്ട്. അവിടെ മീൻ പിടിക്കുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടാ. കാടെന്ന് പറഞ്ഞാൽ കിടിലം കാട്. വനമാന്നാരും തെറ്റിദ്ധരിക്കണ്ട, എല്ലാം പറമ്പാ. കണ്ടാ വനമാന്ന് തോന്നുള്ളൂ. കൊടും വനമാന്ന് തന്നെ തെറ്റിദ്ധരിക്കും. ഇത് കണ്ടോ, ഇത് കമുക്, അത് കമുക്.
ഇത് കാക്കിയുടെ കാക്കിയാ.
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 പുഴയിലെത്തിയിരിക്കുകയാണ്. എൻ്റെ അമ്മ, ഏതാണ്ട് ഒരു 2-3 കിലോമീറ്റർ നടന്നു. പുഴ കാണുക, വെള്ളവും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല പുഴയിലെങ്ങും. അത്യാവശ്യം വെള്ളമുണ്ട്. ക്യാമ്പ് ചെയ്ത് മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ റെഡിയാക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. അടിപൊളി. ടെൻ്റൊക്കെ അടിച്ച് താമസിക്കാൻ. അടിയിലൊക്കെ ഇഷ്ടംപോലെ മീൻ കാണുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് കിട്ടുന്ന ടൈപ്പ് മീനല്ല, ചൂണ്ട കിട്ടുന്ന മീനല്ല. ചൂണ്ട കിട്ടുന്ന മീനുണ്ടോ എന്ന് നോക്കാം. ഈ പാറപ്പുറത്തൊക്കെ ഇരിക്കുന്ന കണ്ടോ ആ ചെറിയ മീനുകൾ. ചെറുതാന്നൊക്കെ നമുക്ക് തോന്നും. അതാണ് ഇതിൻ്റെ അകത്തെ കിടിലം മീനുകളാണ്. കല്ലേമുട്ടി എന്ന് പറയും ഇവിടുത്തെ. കുറേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കൊടും കാട്ടിൽ കൂടെ നുഴഞ്ഞു കയറി പോവാണ്. ചണ്ണക്കൂയ, ചണ്ണക്കൂവ. ഈ നിൽക്കുന്ന മുഴുവൻ ചണ്ണക്കൂയ. ആനയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം. എൻ്റെ അമ്മ, ഇതെല്ലാം പറമ്പാ. അങ്ങനെ കാപ്പിക്കകത്തിട്ട്, കാപ്പിക്കകത്ത്. ഈ താഴെ കാണുന്ന എല്ലാം മൃഗങ്ങളുടെ കാൽപ്പാടാ. ഇത്
കേരള ഇപ്പൊ ചവിട്ടിപ്പോയ കാൽപ്പാട് കാണിച്ചിരിക്കുകയാണ്.
ഉണ്ടോ? സ്ഥലങ്ങളൊക്കെ കാണാൻ അടിപൊളിയാ. സ്ഥലങ്ങളൊക്കെ കാണാൻ അടിപൊളിയാണ്. പക്ഷെ നടന്ന് നടന്ന് ഊപ്പ തിരിയുവാ.
സിലോപ്പിയ കൂട്ടം എവിടെയെങ്കിലും നിപ്പുണ്ടോന്നാണ് ഈ നോക്കി നോക്കി വന്നത്, സിലോപ്പിയ പിടിക്കാൻ. ഇവിടെ വന്നപ്പോഴും ഇത് കണ്ടോ, ഇവിടെയും കാടാ, മുഴുവൻ കാട, ഒന്നും വെട്ടിത്തെളിച്ചിട്ടില്ല. അത് ആ സൈഡും ശരി, ഈ സൈഡും ശരി. ഇവിടുത്തെ പാറയിലൊക്കെ ആണെങ്കിൽ കുഴൽ കിണർ പോലെ കിടക്കുന്നത്. ആഹാ, ഇത് നോക്കിയേ, ഭയങ്കര ആർച്ചൊക്കെ ആയിട്ട് നിൽക്കുന്നു. ആഹാ, ഇത് കാണാൻ തന്നെ ഭംഗിയാട്ടോ ഭയങ്കര. ഈ എൻ്റെ അമ്മോ, പാറപ്പുറത്തൂടെ മൊത്തം കുഴികളും പൊത്തുവാ. ഈ പാറപ്പുറത്തൊക്കെ വെരുക് ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. വെരുക്, കാപ്പിക്കുരുവൊക്കെ തിന്ന് ജീവിക്കുന്ന സാധനം. ഇത് കണ്ടോ, ഇതെല്ലാം കാപ്പിക്കുരുവാണ് കിടക്കണേ. മൊത്തം കാപ്പിക്കുരുവാ പാറപ്പുറത്തൂടെ. ഈ പിരു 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 പിരുവെന്ന് കാണുന്ന എല്ലാം കാപ്പിക്കുരു. കണ്ടോ, ചൂണ്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ കിടക്കുന്ന പൊങ്ങ്, പക്ഷെ മീൻ കിട്ടുന്നില്ലെന്ന് മാത്രം. ചൂണ്ടയിട്ടിട്ട് മീനങ്ങ് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഞങ്ങളങ്ങ് മലയുടെ താഴെ നടന്ന് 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 ഈ ഇല്ലി നോക്കി ഇങ്ങ് വന്നതാ. ഇല്ലിയുടെ ഇവിടെ തൊട്ട് താഴെ ഇറങ്ങിപ്പോകാൻ ഓർത്തോണ്ട്. പക്ഷെ ഇതുവരെ ഇറങ്ങിപ്പോകാനുള്ള വഴി കണ്ടിട്ടില്ല. ഇനിയും നടക്കേണ്ട വരുമെന്ന് തോന്നുന്നു, ഒരുപാട് ദൂരം. അങ്ങനെ നടന്ന് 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 ആറ്റിക്കൂടെ ഒരു ട്രിപ്പ് വീഡിയോ ആയിപ്പോയി. മീൻ പിടിക്കാൻ വന്ന ഞങ്ങൾക്ക് മീനും കിട്ടിയില്ല. ചൂണ്ടയിട്ട് നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. ഒത്തിരി സ്ഥലത്ത് ഞങ്ങൾ ചൂണ്ടയിട്ട് നോക്കി, ഓ നോ രക്ഷ.
ഇനി അടുത്ത സ്ഥലത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. എങ്ങനെയാകുമോ എന്തോ. അങ്ങനെ നടന്ന് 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 അവസാനം ഞങ്ങൾ ഉദ്ദേശിച്ച കടവിലെത്തി. ഈ ഇല്ലി നോക്കിയാ വന്നേ. വന്ന വഴിക്കാണെ വേറെ ഇല്ലി കാണുകയും ചെയ്തു. ഇതിൻ്റെ അകത്താണെങ്കിൽ ഇഷ്ടം പോലെ സിലോപ്പിയൊക്കെ ഉള്ള സ്ഥലമാണ്. സിലോപ്പി, കുയിൽ, അങ്ങനെയുള്ള എല്ലാ തരം മീനുകളുമുണ്ട്. ആ,
പക്ഷെ ഒന്നും കയറിയിട്ടില്ല. പ്ലേറ്റ് ആയിരുന്നു കയറുമായിരുന്നു.
ആരോ കൂരിക്കെടുക്കയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്.
പ്ലേറ്റ് ആയിരുന്നെങ്കിലേ നിറച്ച് കയറിയാണ്. ഞാൻ പ്ലേറ്റ് വെച്ചിട്ട് എനിക്ക് നിറച്ച് ലൈറ്റ്.
ഇതിലെ വന്നപ്പോൾ കണ്ട പൂവ നല്ല സെറ്റപ്പാണ് കാണാൻ. ഇത് നമ്മൾ വീട്ടിൽ വളർത്തുന്നതിൻ്റെ വേറൊരു വകഭേദമാണ്. ഇതിൻ്റെ തണ്ടയിലൊക്കെ മുള്ളുണ്ടാകും. അടുത്ത സ്ഥലവും ചൂണ്ടയിട്ട് നോക്കുവാണ്. എവിടെയും ഒരു രക്ഷയും കാണുന്നില്ല.
അതുപോലെ പൊക്കല് പോലില്ല.
നാലഞ്ച് ചൂണ്ട ഇട്ടിട്ടുണ്ട്, പക്ഷെ ഒരൊറ്റ മീനും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇഷ്ടം പോലെ കുയിലെന്ന് പറഞ്ഞ മീനുകളുള്ളത് അതിൻ്റെ അകത്ത്. എന്താണ് ഇന്നൊന്നും കിട്ടിയിട്ടില്ല. മീൻ കൊത്തുന്നില്ലാത്ത സാഹചര്യത്തിൽ പയ്യെ കയറിപ്പോകാൻ തുടങ്ങുന്നു. ആ, എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. മീൻ പിടിക്കണ വീഡിയോ ആയിട്ട് വരാം.